കഴിഞ്ഞ രണ്ടു വർഷമായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ അടിച്ചു കൂട്ടിയ ഒരു ഗോൾ വേട്ടക്കാരൻ, ആവശ്യ സമയങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു രക്ഷകന്റെ പരിവേഷത്തിൽ അവതരിച്ച ഗ്രീക്ക് ദേവൻ, ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ തന്നെ ഏക ഗോൾഡൻ ബൂട്ട് വിന്നർ. അതെ, ആരാധകർ ഡയമണ്ട് എന്ന് വിളിച്ച ആരാധകരുടെ സ്വന്തം ഡിമിട്രിയോസ് ഡയമന്തക്കോസ്. പേര് പോലെ തന്നെ അയാൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഡയമണ്ട് തന്നെയായിരുന്നു. പക്ഷേ പത്താമത്തെ സീസൺ കഴിഞ്ഞ് പതിനൊന്നാമത്തെ സീസണിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് ആ ഡയമണ്ടിനെ നഷ്ടപ്പെടുന്നു. അതെ, ഡിമി ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറുന്നു. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ ട്രാൻസ്ഫർ ഒരു നിരാശാജനകമായ ട്രാൻസ്ഫർ ആയിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നഷ്ടപ്പെട്ടത് ഇനി അത് തിരികെ വരില്ലെന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഡിമിക്ക് പകരം ഒരു പുതിയ താരത്തെ കാത്ത് ഒരുപാട് കാത്തിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുന്നത് കാണാത്തത് കൊണ്ട് ആരാധകരുടെ ക്ഷമ നഷ്ടപ്പെട്ട ആരാധകർ സോഷ്യൽ മീഡിയകളിലും മറ്റും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ ശക്തമായി വിമർശിക്കുന്നു. ഒടുവിൽ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി ആ താരത്തെ അനൗൺസ് ചെയ്യുന്നു. അതെ, സ്പെയിനിന്റെ മണ്ണിൽ നിന്ന്, കാളക്കൂറ്റന്മാരുടെ നാട്ടിൽ നിന്ന്, ലോകപ്രശസ്ത നഗരമായ മാഡ്രിഡിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് എന്ന കൊമ്പനെ രക്ഷിക്കാൻ അവൻ വരികയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ യൂത്ത് അക്കാദമിയിലൂടെ കളി പഠിച്ച ഒരു മുപ്പതുകാരൻ. ലെഗാനസ്, ഡെല്ലാസ്, ടോറന്റോ എന്നിങ്ങനെ പേരുകേട്ട പല ക്ലബ്ബുകൾക്ക് വേണ്ടി ബൂട്ട് കെട്ടിയ ഒരു താരമാണ് അയാൾ. പല ഡിഫൻസിനെയും ഛിന്ന ഭിന്നമാക്കി എതിരാളികളുടെ വല കുലുക്കിയ ഒരു കാളക്കൂറ്റൻ. തന്റെ സ്കില്ലിനാലും ഡ്രിബ്ലിങ്ങിനാലും യൂറോപ്യൻ അമേരിക്കൻ ആരാധകരുടെ ഇടനെഞ്ച് കീഴടക്കിയവൻ. His name is Jesus Jimenez Nunez. അതെ, ജീസസ്. ഇനി ഇവനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകൻ. പേര് പോലെ തന്നെ അവനൊരു ജീസസ് ആണ്. ആപത്ത് സമയങ്ങളിൽ പലതവണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രക്ഷകനായി അവതരിച്ച ഒരു യഥാർത്ഥ ജീസസ് ജിമിനസ്. തന്റെ ഫസ്റ്റ് I S L മാച്ചിൽ തന്നെ അയാൾ സ്കോർ ചെയ്തുകൊണ്ട് തന്റെ കഴിവ് തെളിയിച്ചതാണ്. ഇന്ന് അയാൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മെഷീനാണ്. അവസാന ആറ് മത്സരങ്ങളിൽ അയാൾ തുടർച്ചയായി ഗോൾ നേടുന്നുണ്ട് എന്നത് അയാളുടെ ക്വാളിറ്റിയാണ്. അതെ, ടീമിന്റെ റിസൾട്ട് തോൽവിയോ ജയമോ ആവട്ടെ, അയാൾ തന്റെ പണി കൃത്യമായി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷവും പലരും വന്ന് നമ്മളെ പറഞ്ഞു കൊതിപ്പിച്ച് കടന്നുപോയി. ആശാനും ഹ്യൂമേട്ടനും ജോസുവും ലൂണയും ഡിമിയും തുടങ്ങി പ്രമുഖരിൽ പലരും നമ്മുടെ കുടുംബാംഗങ്ങളെപ്പോലെ പ്രിയപ്പെട്ടവരുമായി. ഏഷ്യയിലെ തന്നെ എണ്ണം പറഞ്ഞ ഫാൻ ബേസുള്ള ക്ലബ്ബായി മാറി നമ്മൾ. എന്നാൽ പലവട്ടം ചുണ്ടോളമെത്തിയ കപ്പിൽ ഒന്ന് മുത്തമിടാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ ജീസസ് എങ്കിലും നമ്മളുടെ രക്ഷകനാവട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ അഞ്ചിന് സ്പെയിനിലെ ലെഗാനസിൽ ജനിച്ച ജിമിനസ് ചെറുപ്രായത്തിൽ തന്നെ ഫുട്ബോളിനോടുള്ള അഭിനിവേശവും വളർത്തിയെടുത്തു. സിഡി ലെഗാനസിൽ തന്റെ യുവജീവിതം ആരംഭിച്ചു. സ്പാനിഷ് ഫുട്ബോളിന്റെ താഴ്ന്ന ഡിവിഷനുകളിൽ അദ്ദേഹം വർഷങ്ങളോളം ചെലവഴിച്ചു. തന്റെ കഴിവുകൾ മാനിക്കുകയും ഒരു മുന്നേറ്റത്തിനായി പരിശ്രമിക്കുകയും ചെയ്തു. സി എഫ് എന്ന ക്ലബിൽ ചേർന്നതോടെ ജിമിനസിന്റെ പ്രൊഫഷണൽ കരിയറിന് തുടക്കം കുറിച്ചു. അവിടെ അദ്ദേഹം തന്റെ ഗോൾ സ്കോറിംഗ് മികവ് പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ പോളിഷ് ക്ലബായ ജോർണിക്കിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. അതിനാൽ തന്നെ അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ അവർ സൈൻ ചെയ്യുന്നു. ജോർണിക്കിൽ ജിമിനസ് യഥാർത്ഥത്തിൽ തനിക്കായി ഒരു പേര് ഉണ്ടാക്കി വെച്ചു. ഒരു പ്രധാന കളിക്കാരനും പോളിഷ് ലീഗിലെ ടോപ്പ് സ്കോറർമാരിൽ ഒരാളായി മാറി. ഡ്രിബ്ലിംഗ് സ്കിൽസ്, പിന്നെ മൈതാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്കോർ ചെയ്യാനുള്ള കഴിവ് എന്നിവ അദ്ദേഹത്തിന്റെ പ്രകടനം മികച്ചതാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടോറന്റോ എഫ് സിയുമായി ഒപ്പുവെച്ചുകൊണ്ട് ജിമിനസ് മേജർ ലീഗ് സോക്കറിലേക്ക് ഒരു സുപ്രധാന നീക്കം നടത്തി. ടോറന്റോ എഫ് സിയുടെ അറ്റാക്കിംഗ് ലൈനപ്പിൽ അവിഭാജ്യ ഘടകമായി മാറിയ അദ്ദേഹം വടക്കമേരിക്കൻ കളിയുടെ ശൈലിയുമായി വേഗത്തിൽ പൊരുത്തപ്പെട്ടു. ഗോൾ സ്കോറിങ്ങിന് പേരുകേട്ട ജിമിനസ് ഒരു സ്ട്രൈക്കറായോ വിങ്ങറായോ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായോ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഇതവനെ തന്റെ ടീമുകൾക്ക് വിലപ്പെട്ട ഒരു താരമാക്കി മാറ്റുന്നു. സ്പെയിനിന്റെ ലോവർ ലീഗുകളിൽ നിന്ന് I S L കളിക്കുന്നതിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര കഴിവിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും തെളിവായിരുന്നു. പ്രൊഫഷണൽ സ്റ്റേജിലെത്താൻ കഠിനാധ്വാനം ചെയ്ത ഒരു കളിക്കാരന്റെ പാതയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഇന്നയാൾ പന്ത് തട്ടുന്നത് ബ്ലാസ്റ്റേഴ്സ് എന്ന ലക്ഷക്കണക്കിന് ആരാധകർ വരുന്ന ഒരു ടീമിന് വേണ്ടിയാണ്. അയാൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഓൾറെഡി പലതവണ രക്ഷകനായിട്ടുണ്ട്. ഇനിയും അയാൾക്ക് ഒരുപാട് തവണ രക്ഷകനാവാൻ സാധിക്കട്ടെ.